ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ കഥയിൽ റിയാലിറ്റി ഷോയൊക്കെ കഴിഞ്ഞിട്ട് വെളിയിലേക്ക് വരുമ്പോൾ ശ്രീകുട്ടി അശ്വതിയെ കാണുന്നു. അശ്വതിക്കാണെങ്കിലും ശ്രീകുട്ടിയെ കാണുമ്പോൾ ഒരുപാട് സന്തോഷമാകുന്നു. കെട്ടിപ്പിടിച്ച് ഒരുപാട് ഉമ്മയൊക്കെ കൊടുക്കുന്നുണ്ട്. അശ്വതി ശ്രീകുട്ടിയോട് ചോദിക്കുന്നുണ്ട്, മോൾക്ക് വിഷമമൊന്നുമില്ലല്ലോ എന്ന്. ശ്രീകുട്ടി അപ്പോൾ പറയുന്നുണ്ട്, അമ്മയെ കാണാത്ത വിഷമം മാത്രമേ ഉള്ളൂ, ഇപ്പോൾ ആ വീട്ടിൽ എല്ലാവർക്കും എന്നെ ഒരുപാട് ഇഷ്ടമാണെന്നൊക്കെ പറയുന്നു. അതേസമയം അമൃത ആദിത്യനോട് ചോദിക്കുന്നുണ്ട്, ശ്രീകുട്ടിയെ കണ്ടോ, ശ്രീകുട്ടിയെ കാണുന്നില്ലല്ലോ എന്ന്. അമൃത ഞാനൊന്ന് നോക്കിയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് നോക്കാനായിട്ട് ഇറങ്ങുന്നുണ്ട്. ശ്രീകുട്ടിയുടെ അടുത്തേക്ക് അമൃത വരുന്നുണ്ട്. അത് കണ്ടിട്ട് ശ്രീകുട്ടി അമ്മയോട് പറയുന്നുണ്ട്, അമൃത ആന്റി വരുന്നുണ്ടെന്ന്. പെട്ടെന്ന് തന്നെ അശ്വതിയാണെങ്കിൽ മുഖത്തെ തട്ടമിടുന്നു. അമൃത ശ്രീകുട്ടിയുടെ അടുത്തേക്ക് വന്നിട്ട് അശ്വതിയോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ആരാണെന്ന്. അശ്വതി അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ നിങ്ങളുടെ കമ്പനിയിൽ ജോലി ചെയ്യുന്ന ആളാണ്, എന്റെ പേര് ജാസ്മിൻ ആണെന്നൊക്കെ പറയുന്നു. ശ്രീകുട്ടി അവിടെ നിന്നും പോകാൻ നേരത്ത് പോവാണ് അമ്മയെന്ന് പറയുന്നുണ്ട്. അത് കേട്ടിട്ടാണെങ്കിൽ അമൃത എന്താണ് പറഞ്ഞതെന്നൊക്കെ ആലോചിക്കുന്നുണ്ട്. പെട്ടെന്ന് തന്നെ ശ്രീകുട്ടി മാറ്റിയിട്ട് ആന്റി പോവുകയാണെന്ന് പറയുന്നുണ്ട്. അമൃതയ്ക്ക് അപ്പോൾ ശ്രീകുട്ടിയുടെ പെരുമാറ്റത്തിൽ സംശയം തോന്നുന്നുണ്ട്. ഉടനെ തന്നെ അവിടെ നിൽക്കാനെന്ന് അശ്വതിയോട് പറയുന്നുണ്ട്. പക്ഷെ അശ്വതി അതൊന്നും കേൾക്കാതെ പെട്ടെന്ന് തന്നെ അവിടെ നിന്നും പോകുന്നുണ്ട്. അമൃതയ്ക്ക് അപ്പോൾ സംശയം തോന്നുന്നുണ്ട്, അത് അശ്വതി തന്നെയാണോ എന്നൊക്കെ. പിന്നീട് കാണിക്കുന്നത് അപ്പുനെയാണ്. അപ്പുനെ വന്ന് ഡോക്ടർ പരിശോധിച്ചിട്ട് പറയുന്നുണ്ട്, ഇപ്പൊ ഹാർട്ട് ബീറ്റ് ഒക്കെ കുറച്ച് നന്നായിട്ടുണ്ട്, ടെൻഷനൊക്കെ മാറിയല്ലോ എന്നൊക്കെ പറയുന്നു. അപ്പു അപ്പോൾ പറയുന്നുണ്ട്, ഞാനിപ്പോൾ ഒരുപാട് ഹാപ്പിയാണ് എന്റെ ശ്യാമേച്ചി വിജയിച്ചത് കൊണ്ടെന്നൊക്കെ പറയുന്നു. ആ സമയത്ത് തന്നെ ശ്യാമയും അഖിലും അവിടേക്ക് വരുന്നു. ശ്യാമയും അഖിലും ട്രോഫിയൊക്കെ അപ്പുന്റെ കൊടുക്കുന്നു. അപ്പുവിനോട് പറയുന്നുണ്ട്, നിന്റെ ആഗ്രഹം പോലെ ഞാൻ ജയിച്ചു എന്നൊക്കെ. അഖിൽ പറയുന്നുണ്ട്, ശ്യാമയുടെ വിജയത്തിന് നീ ഒരു കാരണക്കാരനാണ്. നീ ഫോൺ വിളിച്ചത് കൊണ്ട് മാത്രമാണ് നിന്റെ ശ്യാമേച്ചി പാട്ട് പാടിയത്. അപ്പോഴാണ് നിന്റെ ശ്യാമേച്ചിക്ക് പാട്ട് പാടാനുള്ള ധൈര്യം വന്നതെന്നൊക്കെ പറയുന്നു. ഡോക്ടർ അപ്പോൾ പറയുന്നുണ്ട്, നിങ്ങൾ ബന്ധുക്കൾ ആരെങ്കിലും എന്റെ ക്യാബിലോട്ട് വരണം, എനിക്ക് അപ്പുവിനെ കുറിച്ച് സംസാരിക്കാനുണ്ടെന്നൊക്കെ പറയുന്നു. ഡോക്ടർ പോയതിനു ശേഷം അപ്പു പറയുന്നുണ്ട്, ഇനി എനിക്ക് മരിച്ചാലും പ്രശ്നമില്ല, എന്റെ ശ്യാമേച്ചി വിജയിച്ച് കണ്ടല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. ശ്യാമ അപ്പോൾ പറയുന്നുണ്ട്, നീ അങ്ങനെയൊന്നും പറയരുതെന്നൊക്കെ. അതേസമയം ജയന്തി പറയുന്നുണ്ട്, എഴുപത്തഞ്ച് ലക്ഷം രൂപയുടെ ചെക്ക് എവിടെയാണ്, അത് മൊത്തം ഹോസ്പിറ്റലിൽ ചെലവാക്കരുത്, എനിക്ക് വേണം, നമ്മുടെ വീട് പുതിയതാക്കണമെന്നൊക്കെ പറയുന്നു. ശ്യാമയുടെ അച്ഛനപ്പോൾ ദേഷ്യപ്പെടുന്നുണ്ട്, ഇത് ഹോസ്പിറ്റലാണെന്നുള്ള കാര്യം ഓർമ്മ വേണം, ഞാൻ ഇതുവരെ നിന്നെ അടിച്ചിട്ടില്ല, എന്നെ കൊണ്ട് അടിപ്പിക്കരുതെന്നൊക്കെ പറയുന്നു. അഖിലപ്പോൾ പറയുന്നുണ്ട്, അച്ഛനോടും ശ്യാമയോടും നമുക്ക് ഡോക്ടറിനെ പോയി കാണാമെന്ന്. അതിനുശേഷം മൂന്ന് പേരും കൂടി ഡോക്ടറിന്റെ അടുത്തേക്ക് പോകുന്നു. ഡോക്ടർ അപ്പുവിനെ കുറിച്ച് വിശദമായിട്ട് പറയുന്നുണ്ട്. അപ്പുവിനാണെങ്കിൽ കുറച്ച് സീരിയസ് ആണ്, അസുഖത്തിന്റെ ലാസ്റ്റ് സ്റ്റേജൊക്കെയാണെന്ന് പറയുന്നു. അപ്പുവിന്റെ ഹൃദയത്തിന് നാല് ബ്ലോക്ക് ഉണ്ട്, ഓപ്പൺ സർജറി തന്നെ ചെയ്യണം, എത്രയും പെട്ടെന്ന് തന്നെ ചെയ്യണമെന്ന് പറയുന്നു. സർജറി ചെയ്തില്ലെങ്കിൽ രണ്ട് മാസം കൂടി മാത്രമേ ജീവിക്കത്തുള്ളൂ, അഥവാ സർജറി ചെയ്താലും മുപ്പത്തഞ്ച് ശതമാനം മാത്രമേ വിജയസാധ്യതയുള്ളെന്ന് പറയുന്നു. ശ്യാമയുടെ അച്ഛൻ സങ്കടത്തോടെ ചോദിക്കുന്നുണ്ട്, മരുന്ന് കൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല എന്നൊക്കെ. ഡോക്ടർ അപ്പോൾ പറയുന്നുണ്ട്, മരുന്ന് കൊണ്ട് ഇനിയും ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, ഇപ്പോൾ അവസാനത്തെ സ്റ്റേജിലാണ് ട്രീറ്റ്മെന്റ് പോകുന്നത്, സർജറി ചെയ്തില്ലെങ്കിൽ അപ്പു രണ്ടു മാസം കൂടിയേ ജീവിക്കത്തുള്ളൂ എന്നൊക്കെ പറയുന്നു. അത് കേൾക്കുമ്പോൾ ശ്യാമയും ഒരുപാട് പൊട്ടിക്കരയാണ്.
ശ്യാമ ഡോക്ടറിനോട് പറയുന്നുണ്ട്, എൻ്റെ അപ്പുവിന് സർജറി ചെയ്യണം. എൻ്റെ അപ്പുവിന് രണ്ട് മാസം മാത്രമല്ല, ഞങ്ങളുടെ ജീവിതകാലം മുഴുവൻ ഞങ്ങളുടെ അപ്പു ഞങ്ങളുടെ കൂടെ വേണം. ഡോക്ടർ മുപ്പത്തഞ്ച് ശതമാനമെങ്കിലും ചാൻസ് ഉണ്ടെന്ന് പറഞ്ഞില്ലേ, ബാക്കി എൻ്റെ കണ്ണൻ നോക്കിക്കോളും. എൻ്റെ കണ്ണനാണെങ്കിൽ എൻ്റെ അപ്പുവിനെ തിരിച്ചു തരുമെന്നൊക്കെ പറയുന്നുണ്ട്. ഡോക്ടർ അപ്പോൾ പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ മറ്റന്നാൾ നമുക്ക് സർജറി ചെയ്യാമെന്നൊക്കെ. അങ്ങനെ അപ്പുവിന്റെ സർജറി ആണെങ്കിൽ മറ്റന്നാളത്തേക്ക് ഫിക്സ് ചെയ്യുകയാണ്. ശ്യാമയും അച്ഛനും എല്ലാവരും അവിടെ ഇരുന്ന് കരയുന്നു. പിന്നീട് ആനന്ദ നിലയത്തിൽ ശ്രീകുട്ടി എല്ലാവരോടുമായിട്ട് പറയുന്നുണ്ട്, ശ്യാമേച്ചി പാട്ട് പാടി കഴിഞ്ഞപ്പോൾ ഞാൻ കരഞ്ഞു പോയെന്നൊക്കെ. എല്ലാവർക്കും അങ്ങനെ തോന്നിയെന്നൊക്കെ ചോദിക്കുന്നു. ആ സമയത്ത് അമൃതയും പറയുന്നുണ്ട്, എനിക്കും അങ്ങനെ തോന്നിയെന്ന്. ആനന്ദവർമ്മ അപ്പോൾ പറയുന്നുണ്ട്, ശ്യാമ വലിയ പാട്ടുകാരിയാണെന്ന് പറഞ്ഞപ്പോൾ ആരും അംഗീകരിച്ചില്ലല്ലോ എന്നൊക്കെ പറയുന്നു. ഇനിയും അവളുടെ പേരിലാണ് നമ്മളെല്ലാവരും അറിയാൻ പോകുന്നതെന്നൊക്കെ പറയുന്നു. ഐശ്വര്യ അപ്പോൾ ശ്യാമയെ കുറ്റം പറയുകയാണ്, ശ്യാമ വലിയ പാട്ടുകാരിയൊക്കെ ആകുമായിരിക്കും, പക്ഷെ നമ്മുടെ അഗിയാണെങ്കിൽ അവളുടെ അടിമയായിട്ടിരിക്കത്തേ ഉള്ളൂ എന്ന് പറയുന്നു. അവൾ വലിയ പാട്ടുകാരി, നമ്മുടെ അഗിയാണെങ്കിൽ ഒരു പച്ചക്കറിക്കാരനും മാത്രമാകുമെന്നൊക്കെ പറയുന്നു. അതുമാത്രമല്ല അവളുടെ വിജയത്തിന് കാരണമായ അഗിയെ സ്റ്റേജിൽ പോലും വിളിച്ചില്ലെന്നൊക്കെ പറഞ്ഞിട്ട് കുറ്റം പറയുന്നുണ്ട്. സ്റ്റേജിലേക്ക് ശ്യാമ ക്ഷണിച്ചതുമില്ല, അതുമാത്രമല്ല ആ സ്ഥാനത്തേക്ക് ജി കെ സാറിനാണ് ശ്യാമ പ്രാധാന്യം കൊടുത്തതെന്നൊക്കെ പറയുന്നു. അഗിയാണെങ്കിൽ എല്ലാം ഉപേക്ഷിച്ച് ശ്യാമയുടെ കൂടെ പച്ചക്കറിക്കാരനായിട്ട് മാറിയത് തന്നെ അവൾക്ക് വേണ്ടിയാണ്. എന്നിട്ട് അവൾ ആ ഒരു പരിഗണന പോലും കൊടുത്തില്ല എന്നൊക്കെ പറയുന്നു. ആനന്ദവർമ്മ അപ്പോൾ പറയുന്നുണ്ട്, അതൊക്കെ വലിയ കാര്യമായിട്ട് കാണണമെന്നൊക്കെ. ആ സമയത്ത് വസുന്ധരാമ്മ പറയുന്നുണ്ട്, അത് നിങ്ങൾക്കൊക്കെ നിസ്സാരമായിരിക്കും, എനിക്കത് വലിയ കാര്യം തന്നെയാണെന്ന്. അരുണാണെങ്കിലും ഐശ്വര്യ കുറ്റപ്പെടുത്തുന്നുണ്ട്, ഐശ്വര്യ പ്രവചിക്കുന്നത് പോലെയാണോ കാര്യങ്ങളൊക്കെ നടക്കാൻ പോകുന്നതെന്നൊക്കെ പറഞ്ഞിട്ട്. വസുന്ധരാമ്മ അപ്പോൾ പറയുന്നുണ്ട്, ഐശ്വര്യ കുറ്റപ്പെടുത്തണ്ട, അവൾ പറഞ്ഞതിലും കാര്യമുണ്ടെന്നൊക്കെ പറയുന്നു. ഐശ്വര്യ വീണ്ടും എരിവ് കെട്ടി പറയുന്നുണ്ട്, എഴുപത്തഞ്ച് ലക്ഷം കൂടി ശ്യാമയ്ക്ക് കിട്ടിയാൽ പിന്നെ പറയുകയും വേണ്ട എന്നൊക്കെ പറയുന്നു. അതിനുശേഷം അഗിയെ കൊണ്ടാണെങ്കിൽ ശ്യാമ അമ്മയോട് പോലും സംസാരിപ്പിക്കില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ഐശ്വര്യ പറയുന്നതെല്ലാം കേട്ടിട്ട് വസുന്ധരാമ്മ സങ്കടപ്പെടുകയാണ്, ഇനിയും എനിക്ക് എൻ്റെ അഗിയെ തിരിച്ചു കിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. വസുന്ധരാമ്മ അപ്പോൾ പറയുന്നുണ്ട്, സത്യത്തിൽ എന്നെ ചതിച്ചത് ആ വിസ്മയാണ്, അവളെ എനിക്ക് ഇപ്പൊ തന്നെ കാണണമെന്ന് പറഞ്ഞിട്ട് എഴുന്നേക്കുന്നുണ്ട്. ആനന്ദവർമ്മയെ എല്ലാവരും പറയുന്നുണ്ട്, ഇത് രാത്രിയാണ്, എങ്ങോട്ടാണ് പോകുന്നതെന്ന്. ഐശ്വര്യം അപ്പോൾ സമാധാനിപ്പിക്കുന്നുണ്ട്, ഇത് രാത്രിയാണ്, നാളെ നമുക്ക് പരിഹാരമുണ്ടാക്കാമെന്നൊക്കെ പറയുന്നു. ഐശ്വര്യ വസുന്ധരാമയെ വിളിച്ചുകൊണ്ട് അകത്തേക്ക് പോകുന്നു. അതേസമയം ആദിത്യൻ അച്ഛനോട് ചോദിക്കുന്നുണ്ട്, അമ്മ എന്തൊക്കെയാണ് ഈ കാണിക്കുന്നതെന്ന്. ആനന്ദവർമ്മ അപ്പോൾ പറയുന്നുണ്ട്, ഇതൊക്കെ ഒരു പിടിവാശിയാണെന്ന്. ശ്യാമയുടെ മുന്നിൽ വസു തോറ്റുപോയത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ നമ്മളുടെ മുന്നിൽ കാണിക്കുന്നത്. എന്തായാലും ഒരു ദിവസം ശ്യാമയെ സ്നേഹിക്കാൻ തുടങ്ങുമെന്നൊക്കെ പറയുന്നു. പിന്നീട് കാണിക്കുന്നത് ശ്യാമയും അഖിലിനെയുമാണ്. രണ്ടുപേരും ഡോക്ടറിനോട് അപ്പുവിന് വേണ്ടി അപേക്ഷിക്കുന്നുണ്ട്. അപ്പു ബീച്ചിൽ പോകണമെന്ന് പറഞ്ഞു, ഞങ്ങളൊന്ന് കൊണ്ടുപോകട്ടെ എന്നൊക്കെ ചോദിക്കുന്നു. ഡോക്ടർ അപ്പോൾ പറയുന്നുണ്ട്, അത് വലിയ റിസ്ക്കായ കാര്യമാണെന്നൊക്കെ. ശ്യാമ അപ്പോൾ പറയുന്നുണ്ട്, അവനാണെങ്കിൽ എല്ലാവരോടും കൂടി പുറത്തു പോകണമെന്നാണ് ആഗ്രഹം, എൻ്റെ റിക്വസ്റ്റ് ആണെന്നൊക്കെ പറയുന്നു.
ഡോക്ടർ അപ്പോൾ പറയുന്നുണ്ട്, ഒരുപാട് കെയർ ചെയ്യണം, സൂക്ഷിച്ചു പോകണം. ഞങ്ങൾ ഇവിടുന്ന് ആംബുലൻസും നേഴ്സിനെയൊക്കെ അറേഞ്ച് ചെയ്യാം, അങ്ങനെ സൂക്ഷിച്ചു കൊണ്ടുപോകാമെങ്കിൽ പൊക്കോളാൻ എന്നൊക്കെ സമ്മതിക്കുന്നു. ഡോക്ടർ പറയുന്നത് കേട്ടിട്ട് അഖിലിനും ശ്യാമയ്ക്കും ഒരുപാട് സന്തോഷമാകുന്നു.
ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.